K S E ബിയുടെ നാനൂറ്റി തൊണ്ണൂറ്റിനാല് ദശാംശം രണ്ട് എട്ട് കോടിയുടെ നഷ്ടം സർക്കാർ ഏറ്റെടുത്തു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തെ നഷ്ടമാണിത്. സർക്കാരിന്റെ കടമെടുപ്പ് പരിധി ഉയർത്തുന്നതിന് വേണ്ടിയാണ് കെ എസ് ഇ ബിയുടെ നഷ്ടം സർക്കാർ ഏറ്റെടുത്തത്. ആർ ബി സനൂപ് വിവരങ്ങൾ നൽകും. സനൂപ്, എന്താണ് വാർത്തയുടെ വിശദാംശങ്ങൾ?
ആ, ദിവ്യ, സംസ്ഥാന സർക്കാരിന്റെ കടമെടുപ്പ് പരിധി ഉയർത്തുന്നതിന് വേണ്ടിയാണ് ആ, ഇത്തരത്തിൽ കെ എസ് ഇ ബിയുടെ നഷ്ടം ആ, ഏറ്റെടുത്തത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിലും സമാനമായിട്ട് അന്ന് കെ എസ് ഇ ബിയുടെ നഷ്ടത്തിന്റെ എഴുപത്തി അഞ്ച് ശതമാനം സർക്കാർ ആ, ഏറ്റെടുത്തിരുന്നു. അത് എഴുന്നൂറ് ആ, കോടിയോളം രൂപയായിരുന്നു. ഇത്തവണ ഈ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തെ ആ, നഷ്ടത്തിന്റെ തൊണ്ണൂറ് ശതമാനമാണ് ഇത്തവണ കെ എസ് ഇ ബി ഏറ്റെടുത്തത്. നേരത്തെ ദശാംശം അഞ്ച് ശതമാനമായിരുന്നു കടമെടുപ്പ് പരിധി ഉയർത്തി കിട്ടുന്നത്. ഇതുവഴി ആ സമാനമായിട്ടുള്ള കടമെടുപ്പ് പരിധി സർക്കാരിന് ഉയർത്തി ഏ, കിട്ടും. ആ, മൊത്തത്തിൽ നാനൂറ്റി തൊണ്ണൂറ്റിനാല് ദശാംശം രണ്ട് എട്ട് കോടി രൂപയാണ് ആ, സർക്കാർ ഏറ്റെടുക്കാൻ ആ, തീരുമാനിച്ചത്. ഈ തുക കെ എസ് ഇ ബിക്ക് അനുവദിച്ചുകൊണ്ട് ഇപ്പോൾ സർക്കാർ ഉത്തരവും ഇറക്കിയിട്ടുണ്ട്. ദിവ്യ.